ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് വി എഫ് ഡിയെക്കുറിച്ചാണ്. വി എഫ് ഡി എന്നാൽ variable frequency drive. Mainly A C മോട്ടേഴ്സിൻ്റെ speed control ചെയ്യാൻ വേണ്ടിയിട്ടാണ് വി എഫ് ഡി ഉപയോഗിക്കുന്നത്. Star delta starters, soft starters എല്ലാം പ്രധാനമായും ഉപയോഗിക്കുന്നത് മോട്ടറിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് കറണ്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തുടക്കത്തിലുള്ള ഒരു വലിയ കറണ്ട്, സ്റ്റാർട്ടിംഗ് കറണ്ട് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റാർട്ടേഴ്സ് ഉപയോഗിക്കുന്നത്. എന്നാൽ വി എഫ് ഡി ഉപയോഗിക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് കറണ്ട് റെഡ്യൂസ് ചെയ്യുക എന്നതിലുപരി ടോട്ടലി ആ മോട്ടറിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് വി എഫ് ഡി ഉപയോഗിക്കുന്നത്. വി എഫ് ഡിയുടെ മറ്റു പേരുകളാണ് variable speed drive, adjustable speed drive, A C drive, micro drive, inverter തുടങ്ങിയവ. നമുക്കറിയാം, മോട്ടോറുകളുടെ സ്പീഡ് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന equation N is equal to one twenty F divided by P എന്നാണ്. അതിൽ എഫ് ഫ്രീക്വൻസിയെയും പി നമ്പർ ഓഫ് പോൾസിനെയും സൂചിപ്പിക്കുന്നു. എൻ ഉദ്ദേശിക്കുന്നത് speed in R P M ആണ്. അതിൽ നമ്പർ ഓഫ് പോൾസ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതിൽ നമുക്ക് മാറ്റമൊന്നും കൊണ്ടുവരാൻ കഴിയില്ല. പിന്നെ നമുക്ക് സ്പീഡ് ചേഞ്ച് ചെയ്യാൻ കഴിയുന്നത് ഫ്രീക്വൻസി മാറ്റുന്നതിലൂടെയാണ്. അതായത് നമുക്ക് ഇവിടെ നിന്നും സ്പീഡ് ഫ്രീക്വൻസിക്ക് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണെന്ന് മനസ്സിലാക്കാം. ഫ്രീക്വൻസി കൂടുമ്പോൾ സ്പീഡ് കൂടുന്നു, ഫ്രീക്വൻസി കുറയുമ്പോൾ സ്പീഡ് കുറയുന്നു. മോട്ടറിൻ്റെ ഫുൾ സ്പീഡ് ആവശ്യം വരാത്ത സാഹചര്യങ്ങളിലാണ് നമ്മൾ കൂടുതലും വി എഫ് ഡികൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ എച്ച് വി എ സിയിലെ എ എച്ച് യു, അതുപോലെ ചില്ലർ പ്ലാന്റുകൾ, ഇവിടെയൊക്കെ നമ്മൾ മോട്ടോറുകൾ ഫുൾ സ്പീഡിൽ ഉപയോഗിക്കേണ്ട ആവശ്യങ്ങൾ എപ്പോഴും വരാറില്ല. ടെമ്പറേച്ചറിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ മോട്ടറിൻ്റെ സ്പീഡിൽ വേരിയേഷൻ വരുത്തുന്നത്. വി എഫ് ഡികൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജസ് ആണ് എനർജി കൺസംഷനും എനർജി കോസ്റ്റും കുറയ്ക്കാൻ കഴിയുന്നു. അതുപോലെ ഒരു എക്യുപ്മെൻറ്റിൻ്റെ ലൈഫ് കൂട്ടാനായിട്ട് സാധിക്കുന്നു. ഇൻഡസ്ട്രിയിലെ അറുപത്തഞ്ച് ശതമാനത്തിലധികം പവർ കൺസംഷന് കാരണമാകുന്നത് ഇലക്ട്രിക് മോട്ടേഴ്സിൻ്റെ യൂസാണ്. വി എഫ് ഡി ഉപയോഗിക്കുന്നതിലൂടെ ഇലക്ട്രിക് കൺസംഷൻ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ കഴിയുന്നു. അതുപോലെ സ്പീഡ് കൺട്രോൾ എന്നതിലുപരി electro thermal protection, overload protection, phase protection, under voltage and over voltage protection നൽകാനും വി എഫ് ഡിക്ക് കഴിയുന്നു.